ഗലാത്യ ലേഖനം 2-ാം അധ്യായം 6-ാം വാക്യം. പ്രമാണികളായവരോ അവർ പണ്ട് എങ്ങനെയുള്ളവർ ആയിരുന്നാലും എനിക്ക് ഏതുമില്ല. ദൈവം മനുഷ്യന്റെ മുഖം നോക്കുന്നില്ല. പ്രമാണികൾ എനിക്കൊന്നും ഗ്രഹിപ്പിച്ച് തന്നിട്ടുമില്ല. പൗലോസിന്റെ പ്രശസ്തമായ വാക്കുകളാണിവ. താൻ പ്രയാസങ്ങളും നിന്ദകളും അപമാനങ്ങളും നേരിട്ടപ്പോൾ, തൻ്റെ അപ്പോസ്തലത്വത്തിനെതിരെ ആളുകൾ തിരിഞ്ഞു ചിന്തിച്ചപ്പോൾ താൻ പറയുന്ന വളരെ പ്രമുഖമായിരിക്കുന്ന വാക്യങ്ങളിൽ ഒന്നാണ് ദൈവം മനുഷ്യന്റെ മുഖം നോക്കുന്നില്ല എന്നുള്ളത്. എന്തുകൊണ്ടാണ് അങ്ങനെ മനുഷ്യന്റെ മുഖം നോക്കാത്തത്? മനുഷ്യൻ പരിമിതികളുടെ ലോകത്ത് ജീവിക്കുന്നവനാണ്, എന്നാൽ ദൈവം ഉന്നതനാണ്. മനുഷ്യനൊരു സൃഷ്ടിയാണ്, എന്നാൽ ദൈവം സൃഷ്ടിതാവാണ്. മനുഷ്യന്റെ അറിവ് പരിമിതമാണ്, ദൈവം സർവജ്ഞാനിയാണ്. മനുഷ്യന് പരിമിതികളുള്ള ആളാണ്, ദൈവത്തിന് പരിമിതിയോ പരിധികളോ ഉള്ള ആളല്ല. ദൈവം വികാരങ്ങൾ അനുസരിച്ച് മാറുന്ന ഒരാളല്ല. യാക്കോബ് 1:17 നമ്മൾ വായിക്കുന്നുണ്ട്, തൻ്റെ ഇഷ്ടമനുസരിച്ച് പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ മാറുന്നത് പോലെ മാറുന്ന ഒരു സ്വഭാവമല്ല. അതുകൊണ്ട് ദൈവം മനുഷ്യന്റെ മുഖം നോക്കുന്നില്ല. നമ്മളും മനുഷ്യന്റെ മുഖം നോക്കാതെ ദൈവത്തിന്റെ മുഖത്തേക്ക് നമുക്കും കണ്ണുകളെ ഉറപ്പിക്കാം, ദൃഷ്ടി ഉറപ്പിക്കാം.